എൻ്റെ പേര് ആലൻ ഹെൻറി. ഞാൻ യു കെയിലാണ്. ടു പോയിൻറ്റ് ഫൈവ് ഇയേഴ്സായിട്ട് യു കെയിലാണ്. മാസ്റ്റേഴ്സിന് വേണ്ടി അവിടെ പോയതാണ്. ഞാൻ പോകുന്ന മുമ്പ് ഞാൻ ഇവിടെ ടു ത്രീ ഇയേഴ്സ് വർക്ക് ചെയ്തു. മാസ്റ്റേഴ്സ് പഠിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു. Studies for is not my cup of tea മാതിരിയായിരുന്നു. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല സ്റ്റഡീസിൽ. ബട്ട് സ്റ്റിൽ ഒരു ബെറ്റർ ലൈഫിനും ഒരു ബെറ്റർ പേനും ഞാൻ മാസ്റ്റേഴ്സിന് ഞാൻ ട്രൈ ചെയ്തു. ഞാൻ അങ്ങോട്ട് പോയി. മാസ്റ്റേഴ്സ് പോകുന്ന മുമ്പേ ഈ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സൊക്കെ എച്ച് ഒ ഡി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇവിടെ ഞാൻ നിന്നെ പാസ്സാക്കി വിട്ടു, ഞാൻ റെഫർ ചെയ്ത് റെക്കമെൻഡ് ചെയ്ത് നിന്നെ പാസ്സാക്കി വിട്ടു, പക്ഷേ അവിടെ പോയാൽ നിന്നെ ആരും പാസ്സാക്കൂല, നീ പോകണ്ടെന്നാണ് എൻ്റെ അടുത്ത് എച്ച് ഒ ഡി പറഞ്ഞത്. ഞാൻ ശരി എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഞാൻ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ടെൻത്ത് ട്വൽത്തൊക്കെ ഡീസൻറ്റ് മാർക്കായിരുന്നു. എൻജിനീയറിങ് സെവൻറ്റീൻ ട്വൻറ്റി ബാക്ക്ലോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എപ്പോഴും എൻ്റെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെയെങ്കിലും പഠിച്ച് പാസ്സാകണം എന്നുള്ളൊരിത് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ പോയി, അവിടെ പോയി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സ്റ്റാർട്ടിങ് സെമസ്റ്ററിലൊന്നും പാർട്ട് ടൈം പോലും ചെയ്തില്ല. പേടി കാരണം കൊണ്ട് പഠിക്കണം, പാസ്സാകണം എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അങ്ങനെ ഞാൻ പഠിച്ച് ഞാൻ പ്രിട്ടി ഡീസൻ്റായിട്ട് ഞാൻ പാസ്സായി. പാസ്സാകുന്ന മുമ്പേ ഞാൻ ബാക്കിയുള്ളവരെല്ലാവരും കുറേ ജോലി, ഫുൾ ടൈം വർക്ക്, വീസ, അങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിച്ച് പേടിക്കുമ്പോഴും ഞാൻ ഓവറായിട്ട് അങ്ങനെ ഒന്നും ആലോചിച്ചില്ല. കാരണം എൻ്റെ വൺ മേജർ റീസൺ എൻ്റെ ഡാ ഡാഡിയും ഓഫ് ഷോറാണ്. ഓഫ് ഷോറിൽ ഡാഡിയും ഖത്തറിൽ വർക്ക് ചെയ്യാണ്, സെയിം ഫീൽഡാണ്. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഡാഡിയുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഹെൽപ്പ് ഔട്ട് ചെയ്യുമെന്ന് പറഞ്ഞൊരിതിൽ. അപ്പോൾ അങ്ങനെ ഞാൻ പാസ്സാകുന്ന മുമ്പേ, ഞാൻ ത്രീ ഫോർ മന്ത്സ് പാസ്സാകുന്ന മുമ്പേ എനിക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂസ് വന്നു. ആർക്കും പാസ്സായി കഴിഞ്ഞിട്ട് ടു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടാണ് ചെക്കന്മാർക്കൊക്കെ ഇൻ്റർവ്യൂ കിട്ടാൻ തുടങ്ങിയത്. എനിക്കതിൻ്റെ മുമ്പേ ഇൻ്റർവ്യൂ കിട്ടി. അതും ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ടൊന്നും ഇല്ലാണ്ട് ഡയറക്റ്റായിട്ട് തേർഡ് റൗണ്ട് റെക്കമെൻഡേഷനിൽ കിട്ടി. അങ്ങനെ ആ ഇൻ്റർവ്യൂ അടിപൊളിയായിട്ട് ചെയ്തു, ഫെയിലായി. അടുത്ത ഇൻ്റർവ്യൂ വന്നു, റെക്കമെൻഡേഷനിൽ സൂപ്പറായിട്ട് ചെയ്തു, ഫെയിലായി. ഇങ്ങനെ ഓരോരോ കമ്പനിയിലും കുറേ കമ്പനീസിൽ ഡാഡിയുടെ ഫ്രണ്ട്സ് മാനേജേഴ്സായിട്ടുണ്ട്, വലിയ വലിയ സീനിയർ പൊസിഷൻസിലൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ഞാൻ ഇത്രയും നാൾ വളരെ റെയറായിട്ടാണ് ഡാഡിയുടെ അടുത്ത് സംസാരിക്കുക. പക്ഷെ ഞാൻ റെഗുലറായിട്ട് ഡാഡീനെ വിളിച്ച് ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കുക, ഫ്രണ്ട്സിനെ വിളിക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴും ഡാഡി വന്നിട്ട് ഓക്കെ have faith, മെല്ലെ കിട്ടും മെല്ലെ കിട്ടും എന്നുള്ളൊരു രീതിക്കായിരുന്നു ഡാഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ കമ്പനീസ് വന്നു. ഒരു കമ്പനി എനിക്ക് രണ്ട് രണ്ട് മാസം രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഇൻ്റർവ്യൂയുടെ ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടി. എന്നിട്ടും അത് ഞാൻ നൈസായിട്ട് ചെയ്ത, പക്ഷെ എന്നാലും ഫെയിലായി, റിജക്റ്റായി. അടുത്ത അങ്ങനെ ഓരോരോ കമ്പനി ഇങ്ങനെ കുറേ വന്നുകൊണ്ടിരുന്നു. ഞാൻ ഒരു ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, എടാ അടിപൊളിയായിട്ട് ചെയ്തു, ലൈഫിൽ ബെസ്റ്റ് ഇൻ്റർവ്യൂ ആണ്, മാക്സിമം കിട്ടേണ്ടിയായിരുന്നു, പക്ഷേ എന്താ കിട്ടിയെന്ന് അറിയില്ല, അവർ എക്സ്പീരിയൻസ്ഡ് ആളെ കുറച്ചും കൂടെ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ചിലപ്പോൾ ഇൻറ്റേർണൽ പോളിറ്റിക്സ് ആയിരിക്കും, മേ ബി അതുകൊണ്ടായിരിക്കും നിന്നെ എടുക്കാത്തത്, കാരണം നീ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നീ പറയുമ്പോൾ മേ ബി അവർ വേറെ ആരെങ്കിലും റെഫർ ചെയ്ത് എടുത്തതാണെന്ന്. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇൻ്റർവ്യൂ എടുത്തത് ആ കമ്പനിയുടെ സിഇഒ ആണ്, ആ സിഇഒ ഡാഡിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അവന് ഷോക്കായി. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഈ കോൺടാക്ട്സ് ഉള്ള നിനക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്നായിരുന്നു അവരെല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഞാനൊരു പാനിക് സിറ്റുവേഷനിൽ ഞാൻ ഇരുന്നപ്പോൾ ഞാൻ ഉം, ഇടയ്ക്ക് ഫാമിലി ഗൈഡൻസിന് ഞങ്ങളൊരു അച്ഛനെ വയനാട്ടിൽ വിളിക്കും, ആ, മാത്യു ഫാദർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ അച്ഛൻ്റെ അടുത്ത് വോയിസ് നോട്ട് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ വിളിച്ചു. അച്ഛൻ പറഞ്ഞു, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു ചോദിച്ചത്, നീ എന്തിനാ പേടിക്കുന്നത്, നീ എങ്ങോട്ട് ഓടും, ഓ, പേടിച്ചെങ്ങോട്ട് ഓടുന്നു. അപ്പം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, അച്ഛൻ പേടി എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല, ലൈഫിൽ ഇത്രയും പേടിച്ച ഒരു ടൈമും ഇല്ല, ഞാനിങ്ങനെ പേടിക്കുന്നു എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, have faith, നിനക്ക് അടിപൊളി കമ്പനിയിൽ സൂപ്പർ ജോലി കിട്ടുമെന്ന്. അപ്പോൾ അച്ഛൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു, ജോലി എന്തായാലും കിട്ടും, പക്ഷേ എങ്ങനെ കിട്ടും എന്നുള്ളത് അപ്പോഴും ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. എന്നിട്ട് ഒരു ടു ഡേയ്സിൽ എൻ്റെ ഒരു ഫ്രണ്ട്, പാർട്ട് ടൈമിന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫ്രണ്ട് വന്ന് ഇവിടെ, ആ, എന്നെ വന്ന്, ആ, ഞാൻ അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ, ആ, കുറച്ച് ഇഷ്യൂസാണ്, ഇൻ്റർവ്യൂ നന്നായിട്ട് ചെയ്തിട്ടും കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ അവളിങ്ങനെ വന്ന് ഇങ്ങനെ കൃപാസനത്തെ കുറിച്ച് പറഞ്ഞു, ആം, ആ, ആ മെഡലൊക്കെ കാണിച്ചു, എന്നിട്ട് ന്യൂസ് പേപ്പർ തന്നു, നീ ഇത് വായിച്ചു നോക്ക്, നീ ഓൺലൈനിൽ കുറച്ച് ലിങ്ക്സൊക്കെ അയച്ചു തന്നിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്ക്, നീ എന്തായാലും ഒരു, ഉം, ഓൺലൈൻ, ആ, ഒരു ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ഇടാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ശരി, ഞാൻ വായിച്ചു നോക്കട്ടെ, വായിച്ചു നോക്കിയിട്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവളെ ഞാൻ വിളിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത്, ഏ, ഇത് ഉടായിപ്പല്ലേ, ഞാൻ എന്തിനാ, ഏ, ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ഇടുന്നത്, കാരണം, ഏ, പ്രാർത്ഥിച്ചാൽ എനിക്ക് കിട്ടുന്ന എനിക്കറിയാം, അതുമല്ലാണ്ട് ഇത് കവനിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെയും ഒരു എൻലൈറ്റ്മെൻറ്റും എൻ്റെ ഒരു സ്പിരിച്വൽ, ആ, അപ്ലിഫ്റ്റ്മെൻറ്റും അല്ല, ഞാൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, നി-, നിന്നെ കണ്ടിട്ട് നീ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലല്ല എന്നാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് പറയാത്തതെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതൊരു, അതൊരു ഷോക്കായിപ്പോയി. കാരണം ചെറുപ്പം തൊട്ടേ ഞാൻ, ഏഹ്, ചെറിയ ചെറിയ ഉടായ്പൊക്കെ ഉണ്ടെങ്കിലും ഞാൻ നൈറ്റ് ടൈം എല്ലാ ദിവസവും ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കും, ബൈബിൾ വായിച്ചിട്ടേ കിടക്കുള്ളൂ. ഹോസ്റ്റലിലായിരുന്നു, ഊട്ടിയിലായിരുന്നു പഠിച്ചത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും ഡോമേറ്ററും ഒക്കെ വന്നിട്ട്, ആ, രാവിലെ ചെയ്തു കൂട്ടുന്നതൊക്കെ രാത്രി നീ, ഏഹ്, പ്രേ ചെയ്ത് നീ ഹെവനിൽ പോകാന്നാണോ നോക്കുന്നതെന്ന് ചോദിക്കും അവർ. അപ്പോൾ ഞാൻ പ്രെയർ ഒരിക്കലും ഞാൻ അങ്ങനെ വിട്ടു കൊടുക്കാത്തൊരു ഇതായിരുന്നു. പക്ഷേ യു കെ വരുന്ന മുമ്പും ഒരു വൺ ഇയർ ഗുജറാത്തിൽ വർക്ക് ചെയ്തിട്ടൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ കുറച്ച് എൻ്റെ സ്കെഡ്യൂൾസൊക്കെ മാറിപ്പോയി. അതുകൊണ്ട് ടൈമില്ലാത്തതുകൊണ്ടല്ല, സ്കെഡ്യൂൾസ് മാറിപ്പോയി, ലേസിയായി, ഞാൻ പ്രേ ചെയ്തില്ല. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഞാൻ ശരി ഈ ഒരു ചാൻസ് എന്തായാലും മിസ്സാക്കരുതെന്ന് പറഞ്ഞ് കണ്ണുപൂട്ടി അടുത്ത ദിവസം തന്നെ ഞാൻ കവനൻ്റ് എടുത്തു. കവനൻ്റ് എന്താ എങ്ങനെയാണെന്നൊന്നും ക്ലാരിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ആ ഫ്രണ്ട് അടിപൊളിയായിട്ട് ഗൈഡ് ചെയ്തു. ആ, മലയാള ബുക്കായിരുന്നു അവളുടെ അടുത്ത്. അവളത് ഫോട്ടോ അയച്ച് അത് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവൾ എനിക്ക് ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞു തന്നു. കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് ഞാൻ ആലോചിച്ചത് ഇങ്ങനെ ഒരു സിക്സ് ഇൻറ്റൻഷൻസ് എഴുതിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഒരു ഫസ്റ്റ് വൺ വീക്കിൽ തന്നെ ഞാൻ ഓർത്തു, ഏഹ്, ജോലി കിട്ടുന്ന ഇമ്പോർട്ടൻ്റ് ആണെങ്കിലും അതല്ലല്ലോ എല്ലാം എന്നുള്ളൊരു രീതിക്കായിരുന്നു ഞാൻ എൻ്റെ ഒരു തോട്ട്. അങ്ങനെ ഇൻസ്റ്റൻ്റ്ലി അത് മാറി ഒരു വൺ വീക്കിൽ. ഞാൻ അങ്ങനെ ഞാൻ അത് വിട്ടിട്ട് അപ്പരിയേഷൻ പ്രേയേഴ്സും അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ഫുൾ ഫോക്കസ് ചെയ്യുന്നത്. എന്നാലും ജോലി കിട്ടണം എന്ന് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് അറിഞ്ഞാലും ബട്ട് ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ് എനിക്ക് ഓപ്പൺ ആയ പോലെ എനിക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ജോലി ചെയ്യും. അപ്പോഴും ഞാൻ പ്രെയർ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യും. ടു ഡേയ്സ് ഞാൻ മിസ് ചെയ്തു. മോർണിംഗ് ഫൈവ് തേർട്ടി പ്രെയേഴ്സ് ഞാൻ നൈറ്റ് ഷിഫ്റ്റിന് പോയിട്ട് ഞാൻ മിസ് ചെയ്തു, അത് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതോടെ ഞാൻ നൈറ്റ് ഷിഫ്റ്റ് നിർത്തി, ഞാൻ മോർണിംഗ് ഷിഫ്റ്റ് മാത്രമായിരുന്നു ചെയ്യുന്നത്. എന്നിട്ട് ഇതൊക്കെ ഒരു സൈഡ് നടക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡാഡീനെ ഇങ്ങനെ വിളിക്കും. ഡാഡീനെ വിളിച്ചിട്ട് ഡാഡി ഫ്രണ്ട്സിനെ വിളിക്ക്, ആ കമ്പനി നോക്ക്, ഈ കമ്പനി നോക്ക്. കാരണം ഡാഡി ഒരു ഓപ്പറേറ്റിംഗ് കമ്പനിയിലാണ് ഓയിൽ ആൻഡ് ഗ്യാസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സർവീസ് പ്രൊവൈഡേഴ്സും എല്ലാ കോൺട്രാക്ടേഴ്സും ആ കമ്പനിയിലായിട്ട് ടച്ചുണ്ട്. അപ്പോൾ എടുക്കുന്ന ഏത് വലിയ കമ്പനീസിനും നമുക്കറിഞ്ഞ കോൺടാക്ട്സ് ഉണ്ട്, ആരെങ്കിലുമൊക്കെ എന്തായാലും കാണും. അപ്പോൾ ഡാഡി ഡാഡി കുറച്ച് ഡിഫറെൻ്റ് ആണ്, അധികം സംസാരിക്കില്ല, എക്സ്ട്രീംലി ഫെയ്ത്ത്ഫുൾ ആണ് ഡാഡി പറയുന്നത്. അപ്പോൾ നീ എന്തിനാ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, have faith in you, have faith in God എന്നാണ് ഡാഡി പറയുന്നത്. അപ്പോൾ ഞാൻ അത്രയും വയസ്സുള്ള എക്സ്പീരിയൻസ് ഉള്ള ഡാഡിക്ക് ഞാനായിരുന്നു അഡ്വൈസ് ചെയ്യുന്നത്. ഏഹ് നമുക്കുണ്ടായിരുന്ന കോൺടാക്ട്സ് ദൈവം തന്നതാണ്. അപ്പോൾ ആ ആ കോൺടാക്ട്സിൻ്റെ റെക്കമെൻഡേഷൻ നമ്മൾ യൂസ് ചെയ്യണമെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും മൂന്നാല് കം കമ്പനി ഇപ്പോൾ അച്ഛനും പറഞ്ഞു കവനൻറ്റിലുമാണ്. അപ്പോൾ ഏതെങ്കിലും വലിയ കമ്പനി, രണ്ട് മൂന്ന് വലിയ കമ്പനി വന്നപ്പോഴും എനിക്ക് ഉറപ്പായിരുന്നു, ഓക്കെ ഇതാണത് ഇതാണത് എന്നൊക്കെ. അപ്പോഴും ഞാൻ എന്ത് ചെയ്തു, ഞാൻ മെയിൽ വന്ന ഉടനെ ഞാൻ ഡാഡിക്ക് വിളിക്കും, ഈ കോ ഈ കമ്പനിയിൽ ഡാഡിയുടെ ഫ്രണ്ടില്ലേ, ആ ഫ്രണ്ടിനെ വിളിക്കുമെന്ന് പറഞ്ഞ് ഞാനിടും. ഇങ്ങനെ പോയി എല്ലാ കമ്പനിയും മിസ്സായി മിസ്സായി രണ്ട് കമ്പനി അങ്ങനെ പോയി. അടുത്തൊരു കമ്പനി പെട്ടെന്ന് വന്നു. ആ കമ്പനിയിൽ ഇതിൻ്റെ മുമ്പേ ഡാഡിയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, എനിക്ക് ഡയറക്റ്റായിട്ട് ഞാൻ സംസാരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നൊരു ഇതിൽ ഞാൻ മെയിൽ വന്ന് സ്ക്രീൻഷോട്ട് അയച്ചു. ഡാഡി ഓഫ്ലൈനിലായിരുന്നു. ഞാൻ പെട്ടെന്ന് മെസ്സേജ് ഇട്ടു, I will deal it on my own, you don't talk to your friend എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടു. അത് എന്ത് എന്തുകൊണ്ട് ഇട്ടെന്നൊന്നും പെട്ടെന്ന് എനിക്കങ്ങനെ പറയാനറിയില്ല, ബട്ട് ഞാനത് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഡാഡിയും ഓക്കെ എന്ന് പറഞ്ഞു, സിമ്പിൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ട്യൂസ്ഡേ ആണത്, ട്യൂസ്ഡേ ഓൺലൈൻ റിട്രീറ്റ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനിങ്ങനെ ഒരു ഒരു നടന്നൊരു ടെസ്റ്റ് മോണി കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു. അതായത് ഒരു അമ്മ വയ്യാണ്ട് കിടക്കുവാണ്, അമ്മയുടെ കൊച്ചും വേറെ ഏതോ I C യുവിലാണ്. അപ്പോൾ കൊച്ചിനെ പോയി കാണുന്ന മുമ്പ് അമ്മ ഇവിടെ കയറി കൃപാസനം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച്, ഞാൻ പോകുന്നതല്ല ഇമ്പോർട്ടൻറ്റ്, നീ എൻ്റെ മുമ്പിൽ പോകണം എന്നാണ് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊച്ച് ഹെൽത്തി ആയിട്ട് ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തു, ഓ ഇത് കൊള്ളാമല്ലോ, ഇങ്ങനെയാണെങ്കിൽ ഞാനും ഈ ഇൻ്റർവ്യൂവിന് എൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് ഞാൻ അങ്ങനെ മനസ്സിലോർത്തു. പെട്ടെന്ന് ഞാൻ ഞാൻ കവനൻ്റ് എടുക്കുന്ന മുമ്പും ഫേത്ത് ഉണ്ടായിരുന്നു, പക്ഷെ അതെൻ്റെ ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവിലുള്ള ഒരു ഫേത്തായിരുന്നു. ഞാൻ ആലോചിച്ചതും ഒക്കെ ഓക്കെ, എപ്പോൾ ഒരു ഒരു ഡെഫിനറ്റ് ടൈമിൽ എനിക്ക് ജോലി കിട്ടുമെന്ന് കാണും. ആൻഡ് അത് ഏഹ്, ഞാൻ ഡിസൈഡ് ചെയ്യണമെന്നില്ല, എനിക്ക് എപ്പോൾ കിട്ടുന്നോ അങ്ങനെ കിട്ടിയാൽ മതി എന്നുള്ളൊരു കോൺഫിഡൻസ് ആൻഡ് ഫേത്തിലായിരുന്നു. കവനൻ്റ് എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ചും കൂടെ മേ ബി ഫേത്ത് കൂടിയോണ്ടായിരിക്കും എനിക്ക് സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ എനിക്ക് ജോലി കിട്ടണമെന്ന് ഞാൻ ആ, ചോദിച്ചു. പെട്ടെന്ന് ഈ അച്ഛൻ്റെ ഈ ഒരു ഈ ഒരു ഏഹ്, ചെറിയൊരു എക്സ്പ്ലനേഷൻ കേട്ടപ്പോൾ ഞാൻ ഏഹ്, എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടിയതാണ്, അങ്ങനെയാണെങ്കിൽ പറഞ്ഞ മാതിരി അടുത്ത ഇൻ്റർവ്യൂവിന് എൻ്റെ കൂടെ മാതാവിൻ്റെ അടുത്ത് വന്നിരിക്കാൻ പ്രാർത്ഥിക്കാമെന്ന് ഓർത്തു. ഇത് കഴിഞ്ഞ ഉടനെ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ അത് കിട്ടൂല എന്ന് ഉറപ്പുള്ളതുകൊണ്ടും പ്രാക്ടിക്കലി ഞാൻ ആലോചിച്ചുകൊണ്ടും ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഓൾറെഡി നീ സെപ്റ്റംബർ നീ ചോദിച്ചതാണ്, ഇനി അതിലും കുറഞ്ഞ് നീ നെക്സ്റ്റ് വീക്കിൽ തന്നെ ജോലി കിട്ടണമെന്ന് ചോദിക്കുന്നത് അഹങ്കാരമാണ്, അത് കിട്ടുകയില്ല, ചോദിക്കുകയും വേണ്ടെന്ന് ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ പറഞ്ഞ് ഞാനത് കൂൾ ഡൗൺ ആക്കി. ഒരു ഫൈവ് ടെൻ സെക്കൻഡ്സ് ഗ്യാപ്പിൽ എനിക്ക് സ്ട്രോങ് ആയിട്ട് ഫ്ലവറിൻ്റെ സ്മെല്ല് കിട്ടി. അപ്പോൾ ഇത് മുമ്പും ഏഹ്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പക്ഷേ അതൊന്നും എൻ്റെ മനസ്സിൽ അപ്പോൾ ഓടിയില്ലായിരുന്നു. ഞാൻ പാനിക്കായില്ല, ഞാൻ പെട്ടെന്ന് എക്സൈറ്റഡ് ആയി, ഞാൻ ഒരു ഷോക്കിലായിപ്പോയി. ആ, ഒരു ഫൈവ് ടെൻ സെക്കൻഡ്സ് ആയി ഒന്ന് റീഗെയിൻ ചെയ്യാൻ. അത് വൺ ഇയർ ആയിട്ട് ഉള്ള റൂമാണ്, അവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. കാരണം ഇൻ്റർവ്യൂ ഒക്കെ അപ്ലൈ ചെയ്യുന്ന ടൈറ്റിൽ ഞാൻ വെളിയിൽ അടിച്ചു പൊളിക്കാനൊന്നും ഇറങ്ങാറൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ റൂമിൽ അങ്ങനെ ഒരു സ്മെല്ല് ഇമ്പോസിബിളാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഒരു ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ ഒരു സ്മെല്ല് വരുവാണെങ്കിൽ ഞാൻ കൺഫേം ചെയ്യാമെന്ന്. പക്ഷേ ആ അടുത്ത ഫൈവ് സെക്കൻഡ്സിൽ എൻ്റെ മൈൻഡ് വർക്കായത്, ഒരു പ്രാവശ്യമല്ല അഞ്ച് പ്രാവശ്യം വന്നാലും നീ അത് വിശ്വസിക്കില്ല, സോ ഒരു ചാൻസ് നിനക്ക് കിട്ടി, ടേക്ക് it or go else എന്ന് പറഞ്ഞൊരു ഇത് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ വിശ്വസിച്ചു. ആ, മാതാവ് കൂടെയുണ്ട്, മാതാവിൻ്റെ പ്രസൻസ് ഞാൻ ഫീൽ ചെയ്തു, സ്ട്രോങ് ആയിട്ട് ഞാനത് വിശ്വസിച്ചു. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ കുറേ ഇങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്നു. പിന്നെ അല്ല, ഇൻ- ആ, ധ്യാനം കഴിഞ്ഞിട്ട് റിട്രീറ്റ് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഞാൻ മമ്മിയുടെ അടുത്ത് ഞാൻ വിളിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞു. മമ്മിയുടെ അടുത്ത് ഞാൻ ഇതിനു മുമ്പും അഞ്ചാറ് ഇൻ്റർവ്യൂസ് അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഞാനിങ്ങനെ പറഞ്ഞു, മമ്മി ഇത് കിട്ടും തോന്നുന്നു കിട്ടും തോന്നുന്നു. പക്ഷേ ലൈഫിൽ ഫസ്റ്റ് ടൈം ഇൻ്റർവ്യൂയുടെ മുമ്പേ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇത് കിട്ടുമെന്ന് പറഞ്ഞു. ഡാഡിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ആം, എന്തായാലും നോക്കാം ഇത് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. Daddy as usual have faith കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ അതിനെക്കാട്ടിലും ചെയ്ത നാലഞ്ച് ഇൻ്റർവ്യൂസ് ഉണ്ട്, എക്സ്ട്രോഡിനറി ചെയ്ത ഇൻ്റർവ്യൂസ് ഉണ്ട്. പക്ഷെ എന്നാലും ആ ഇൻ്റർവ്യൂ ടൈമിൽ മാതാവ് കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ച് ഞാൻ ചെയ്തു. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസൊക്കെ പാളിപ്പോയി, എന്നാലും വലിയതായിട്ട് പേടിക്കാണ്ട് ഓക്കെ നോക്കാം എന്നുള്ള രീതിക്ക് ചെയ്തു. പറഞ്ഞ മാതിരി തന്നെ ഒരു വീക്കിൽ റിസൾട്ട് വന്നു. ഏ, അവരെന്നെ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞു. ആ, അടിപൊളി പാക്കേജിലാണ് എന്നെ എടുത്തത്. ആ, ഒരു നോർവീജിയൻ കമ്പനിയിലാണ്, യു കെ ഓഫീസിലാണ്. വൺ മന്തിൻ്റെ ഉള്ളിൽ എനിക്ക് ആ, വേറൊരു ഓഫർ ഡിഫറെൻറ്റ് ടീമിൽ നിന്ന് വന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ട് ഞാൻ മാറി. അപ്പോൾ ഞാൻ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇൻറ്റഗ്രിറ്റി എഞ്ചിനീയർ ആയിട്ടാണ്. അത് eighty ninety eighty percent of the applications ഞാൻ ഇട്ടത് ഈ ഒരു റോളിന് വേണ്ടിയാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ഒന്നും കൂടെ മാറി. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തത് sub sea and pipe line engineering. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നതും അതേ എക്സാക്ട് റോൾ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രെയറൊന്നും മിസ് ചെയ്തില്ല, കൺഫേഴ്സ് ഞാൻ റെഗുലറായിട്ട് ചെയ്തു. പിന്നെ ഞാൻ ക്യാഷ് കുറച്ച് ഞാൻ മമ്മിയുടെ അടുത്ത് നിന്ന്, ഞാൻ പാരൻസിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നില്ലായിരുന്നു. അപ്പോൾ പാർട്ട് ടൈം ചെയ്ത ക്യാഷ് മാത്രം ഞാൻ അങ്ങോട്ടും കുറച്ച് ചെറുതായിട്ട് ഫുഡിനും അങ്ങനെ ഞാൻ ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ രണ്ട്, ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞില്ല, എല്ലാവരും എങ്ങനെ എടുക്കുന്നൊന്നും എനിക്ക് ഉറപ്പൊന്നും ഇല്ലായിരുന്നു. ഫസ്റ്റ് പറഞ്ഞപ്പോൾ മമ്മിയെ വന്നിട്ട് മമ്മി പറഞ്ഞത്, മമ്മിക്കും ഫേത്ത് ഉണ്ട്, പക്ഷെ മമ്മി പറഞ്ഞത് നീ മനസ്സിലെന്ത് ആലോചിക്കുന്നോ അതേ നടക്കുള്ളൂ, അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും മമ്മിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് അടിയായി ഇത് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ കുറച്ച് ഏത്തിസ്റ്റാണ്. അപ്പോൾ അവൻ അവൻ്റെയും എൻ്റെയും ഐഡിയോളജി ഇത് ഒത്തിരി ഡിഫറൻസ് ആയിരുന്നു. വേറെ ഒരു കസിൻ പറഞ്ഞ ഉടനെ അവൻ പോയി കവനൻ്റ് എടുത്തു. അവനും അടിപൊളി എക്സ്പീരിയൻസ് ആണ് അതിൽ. അപ്പോൾ ഇതാണ് എൻ്റെ ടെസ്റ്റിമണി. വയനാട്ടിലുള്ള അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു ജോലി കിട്ടുന്നുള്ളത്. പക്ഷേ എങ്ങനെ കിട്ടുന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ യു കെയിലാകുമ്പോൾ നമുക്ക് വേൾഡ് വൈഡ് നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, ഇൻ്റർനാഷണൽ ഫ്രണ്ട്സ് ഉണ്ട്. ഇന്ത്യൻസ് ആ കൂടുതലാണെങ്കിലും നമുക്ക് വേൾഡ് വൈഡ് ഫ്രണ്ട്സ് ഉണ്ട്. ആ ടൈമിൽ നമുക്ക് എനിക്ക് അടുത്ത് ലൂഡ്സ് ഉണ്ട്, ബെത്ലഹേം ഉണ്ട്, ജെറുസലേം ഉണ്ട്, എവിടെ വേണമെങ്കിലും നമുക്ക് ഒരു കോൺടാക്റ്റ് വരായിരുന്നു. ഒരു റാൻഡമായിട്ടൊരു ഒരു ഒരു കൊളീഗോ ഒരു ഫ്രണ്ടോ വന്നിട്ട് അവിടുത്തെ ഒരു എന്തിനും മതത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ദൈവത്തിനെ കുറിച്ചോ എന്തെങ്കിലും പറയായിരുന്നു, എന്തെങ്കിലും അങ്ങനെ നടക്കായിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം വിട്ടിട്ട് ഡയറക്റ്റ് കേരളത്തായിരുന്നു, കൃപാസനത്തിലായിരുന്നു. ഞാൻ ഇത് പറയുന്ന മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു റിട്രീറ്റ് സെൻറ്ററിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഇത് ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇവിടെ നിന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഡാഡിയും മമ്മിയും വന്നിട്ടുണ്ട്, ഫ്രണ്ട്സ് കുറേ പേര് വന്നിട്ടുണ്ട്, കസിൻസിനറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഞാൻ ഞാൻ ഇതുവരെ ഞാൻ ഒരു പോപ്പുലറായിട്ട് ഞാൻ എവിടെയും ഞാൻ കേട്ടിട്ടോ കണ്ടിട്ടോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായത്, ഞാൻ എന്നിട്ട് ഇവരിങ്ങനെ ഞാനിത് പറയുമ്പോൾ ആ അറിയാടാന്ന് കാഷ്വലായിട്ട് പറയും. അപ്പോൾ നല്ല ബുദ്ധിമുട്ടുന്ന കസിൻസും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കും, എടാ അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് വിശ്വസിച്ച് നീ എടുത്തു നോക്ക്, കവനൻ്റ് എടുത്തു നോക്കുന്നത്. ഇതിലാകെ ഒന്നോ രണ്ടോ പേരാണ് എൻ്റെ അടുത്ത് വരുന്ന ചോദിച്ചിങ്ങനെ ടൈം ഇല്ലല്ലോ, ടൈം ഫ്രെയിം ഇല്ലല്ലോ, നമുക്ക് റിസൾട്ട് നേരത്തെ കിട്ടണം, കവനൻ്റ് നയൻറ്റി ഡേയ്സ് ആണല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, പ്രാക്ടിക്കലായിട്ട് നീ ഒന്നും ആലോചിക്കണ്ട, നീ ധൈര്യമായിട്ട് കവനൻ്റ് എടുത്തോന്ന്. എൻ്റെ പേഴ്സണലി അവൻ ആ സിക്സ് തിങ്സും അവൻ ഓക്കെ ആയെന്നാണ് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. വേറെ പക്ഷേ കുറേ പേരുണ്ട്, അവർക്ക് കൃപാസനം എന്താണെന്നറിയാം, അത് പവർ എന്താണെന്നറിയാം, എല്ലാം അറിയാം. അത് അറിയാത്ത ഞാൻ എടുത്തു. പക്ഷെ അറിഞ്ഞവരെല്ലാവരും എൻ്റെ ഒരു കോൺടാക്റ്റിലുള്ളവരെല്ലാവരും എന്താണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഓ എന്തിനാടാ, ആകെ ചെറിയൊരു ചെറിയ എന്തെങ്കിലും ഉടായ്പേ ഉള്ളൂ, അതും കൂടെ വിട്ടാൽ ഞാനിപ്പോൾ സെയിൻറ്റ് ആവുന്നുള്ളൊരു രീതിക്കാണ് അവരുടെ ഒരു തോട്ട് പ്രോസസ്സ്. ആ നയൻറ്റി ഡേയ്സ് എടുത്ത് നോക്കി പിന്നെ ആണ് ബാക്കിയുള്ളതൊക്കെ. ഇത് എടുക്കുന്ന മുമ്പേ അവർ വന്ന് ഒരു ഐഡിയോളജി വെച്ചിട്ട് അവർ ഓക്കെ ഇതൊക്കെ എടുത്താൽ ഓവറായി പോകും, നമുക്കതൊന്നും പറ്റൂന്ന ഇല്ല എന്നുള്ളൊരു രീതിക്ക്. കാരണം ഞാൻ ഒന്നും അറിയാണ്ട് ഞാൻ ജസ്റ്റ് കണ്ണും പൂട്ടി എടുത്തു. ഞാൻ മേ ബി കുറേ തെറ്റ് ചെയ്ത് കാണും, പക്ഷേ എൻ്റെ ഫേത്താണ് ഞാൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടെന്നുള്ളത് എൻ്റെ ഫേത്താണ്. ഇതിലും ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തവർ കാണും, ഇതിലും ബാഡായിട്ട് ചെയ്തവർ കാണും. ബട്ട് എൻ്റെ ഫേത്ത് ഞാൻ സിൻസിയറായിട്ട് ചെയ്തു, അടിപൊളിയായിട്ട് ചെയ്തു എന്നാണ്. പക്ഷേ ഇത് എടുക്കുന്ന മുമ്പേ ഇവർ വന്നിട്ട് ഇങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ഉള്ളൊരു ടെൻഷനും പേടിയും കൊണ്ട് കുറേ പേര് എടുക്കാണ്ടേ ഇരിക്കുന്നുണ്ട്. ഞാൻ ഞാൻ എങ്ങനെ സംസാരിച്ച് നോക്കിയിട്ടും ഇവർ റെഡി അല്ല, അതായത് ജസ്റ്റ് ഒരു ട്രൈന് പോലും റെഡി അല്ല. ഓക്കെ, ഒന്ന് എടുത്തു നോക്കാം. കാരണം കവനൻറ്റ് എൻ്റെ ഒരു കോൺസെപ്റ്റിൽ അച്ഛൻ പറയുന്ന മാതിരി കവനൻറ്റിലോട്ട് വന്നാൽ മതി, ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കലി നടക്കും. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാണ്ട് നമ്മളെല്ലാം ആലോചിച്ചുകൊണ്ടിരുന്ന അത് എങ്ങനെ പ്രാക്ടിക്കലി ആകുമെന്ന് എനിക്കറിയില്ല. ഞാൻ ചെറുപ്പത്തിൽ തൊട്ട് ഞാൻ നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഐഡിയോളജീസ് പാരൻസിനെ നിന്നും ഗ്രാൻഡ് പാരൻസിനെ നിന്നുമാണ്. എപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ ഹോസ്റ്റലിലും ബാക്കി കാര്യം അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എപ്പോൾ അവർ വിളിച്ചാലും കളിക്കുന്നുണ്ടോ, ഫുഡ് കഴിക്കുന്നുണ്ടോ, ഇതൊന്നും അല്ല അവർ ചോദിക്കുന്നത്. കാരണം ഇതൊക്കെ ഞാൻ എന്തായാലും കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്ന അവർക്കറിയാം. പഠിക്കുന്നുണ്ടോ എന്ന് പോലും ചോദിക്കില്ല. അവർ സൺഡേ മാസിന് പോയോ, പ്രാർത്ഥിച്ചോ, നൈറ്റ് പ്രാർത്ഥിച്ചോ, കൊന്തെത്തിച്ചോ, ഇതാണ് അവരുടെ മെയിൻ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഞാൻ മാക്സിമം ഞാൻ ഇല്ലെങ്കിൽ ഇല്ലാന്നേ പറയുള്ളൂ. ഞാൻ കാരണം ഞാൻ മിസ് ഔട്ട് ചെയ്യൂലായിരുന്നു. സൺഡേ പോകുന്നതാകട്ടെ എന്തായാലും ഞാൻ നയൻറ്റി ഫൈവ് പെർസെൻറ്റും ഞാൻ ഡെഫിനറ്റായിട്ട് പോകും. ആകെ ഞാൻ പോകാണ്ടിരുന്നതൊരു ഗുജറാത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞ മാതിരി ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ടൈമിൽ ഞാൻ പോകാണ്ടായിരുന്നു. പിന്നെ ആ ഫ്രണ്ട് ചോദിച്ചപ്പോഴും നിന്നെ കണ്ടിട്ട് നീ പ്രാർത്ഥിക്കുന്ന ടൈപ്പാന്ന് തോന്നിയില്ല എന്ന് പറഞ്ഞപ്പോഴും എനിക്കത് മനസ്സിലായി. അപ്പോൾ ഇത്രയും ആൻഡ് അതേമാതിരി ഇതുവരെ ചോദിച്ചതെല്ലാം എനിക്ക് അടിപൊളിയായിട്ട് ബെസ്റ്റായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മാറി വേറൊരു റൂട്ട് പിടിച്ച് പ്രാർത്ഥന ഇല്ലാണ്ട് പോയപ്പോൾ ചെറിയൊരു അടി കിട്ടി. അതൊരു അടിപൊളി അടി ആയി. അതിൽ ഞാൻ ഹാപ്പി ആയിട്ട് ഞാനത് കവനൻറ്റിലൂടെ ഞാനത് ടാക്കിൾ ചെയ്തു.
ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു. നിങ്ങൾ ഇന്നിവിടെ വസിക്കുന്നു. നിങ്ങൾ നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയും ഒലിവ് തോട്ടത്തിൻ്റെയും ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു. ഇവിടെ അലൻ ഹെൻറി തൻ്റെ യു കെയിലെ മാസ്റ്റർ പഠനവും എല്ലാം ഒക്കെ പൂർത്തിയാക്കിയതിന് ശേഷം അതിനു മുൻപും തനിക്ക് എന്തായിരുന്നു തൻ്റെ മനസ്സിൽ തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു വലിയ ചിന്തയും ക്വസ്റ്റ്യൻ മാർക്കുമൊക്കെ തൻ്റെ ജോബിനെ കുറിച്ചായിരുന്നു. ആദ്യം അത് അത്രയ്ക്കൊന്നും സീരിയസ് ആയിരുന്നില്ലെങ്കിൽ പിന്നീട് തനിക്ക് മറ്റുള്ള പലരും തൻ്റെ കൂട്ടുകാരൊക്കെ ജോലിയെക്കുറിച്ച് ആകുലപ്പെട്ടപ്പോൾ തനിക്ക് ഫുൾ കോൺഫിഡൻ്റ് ആയിരുന്നു കോൺഫിഡൻസ് ആയിരുന്നു. തൻ്റെ ഡാഡി ഒരു നല്ല പൊസിഷനിലുള്ള ആളാണ്, അതുകൊണ്ട് ഡാഡിക്ക് തന്നെ ഒത്തിരി ഹോൾഡുണ്ട്, ഒത്തിരി പേരെയൊക്കെ അറിയാം, അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് നിസ് നിസ്സാരമായിട്ട് എനിക്ക് ലഭിക്കും. ആ ഒരവസ്ഥ പിന്നീട് താൻ മുട്ടിയ വാതിലുകളൊക്കെ തനിക്ക് തുറക്കാതെയായി. എത്രമാത്രം ഹോൾഡുണ്ടോ അതിൻ്റെ സിഇഒ വന്ന ഇൻ്റർവ്യൂ എടുത്തപ്പോൾ പോലും തനിക്ക് ജോബ് കിട്ടിയില്ല, അത് ഫ്രണ്ടാണ് ഡാഡിയുടെ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമുക്ക് ഹോൾഡുള്ള ഒരാളാണ് പിന്നെ നാം കവനൻറ്റിലൂടെ കാണുക.
അങ്ങനെ എങ്ങനെയാണ് പിന്നീട് അലൻ കവനൻ്റ് ലൈഫിലേക്ക് വരുന്നതും ഓൺലൈൻ ഉടമ്പടിയാണ് പിന്നീട് എടുക്കുന്നത്. അങ്ങനെ തൻ്റെ വഴികളെല്ലാം അടഞ്ഞു എന്ന് അലന് മനസ്സിലാവുകയാണ്. അങ്ങനെ പിന്നീട് കവനൻ്റ് എടുത്ത് ആ കവനൻ്റ് ലൈഫ് തുടരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തതും ആ വിതിൻ നയൻറ്റി ഡേയ്സിൽ തനിക്ക് എങ്ങനെയാണൊരു നല്ല ജോബ്, അത് തൻ്റെ ഫീൽഡിൽ തന്നെ താൻ ആഗ്രഹിച്ച അതേ ഫീൽഡിൽ താൻ പഠിച്ച അതേ കോഴ്സ്, അങ്ങനെ നല്ല ഒരു ജോബ് തനിക്ക് ലഭിച്ചതാണ് ഈ മകൻ ഇത്രയും നേരവും ഇവിടെ നമ്മോട് വിവരിച്ച് പറഞ്ഞത്. അതിൻ്റെ ഓരോ കാര്യങ്ങളെല്ലാം അലൻ പറഞ്ഞ് നാം കേൾക്കുകയുണ്ടായി. തിരുവചനം പറയുന്നത് പോലെ പണിയാത്ത പട്ടണങ്ങളും നട്ടുവളർത്താത്ത മുന്തിരിത്തോട്ടത്തിൻ്റെയുമൊക്കെ ഫലം നമുക്ക് അനുഭവിക്കുവാനായിട്ട് ഇടവരികയാണ്. നമുക്ക് വേണ്ടിയിട്ട് പരിശുദ്ധ ദൈവമാതാവ് എങ്ങനെയാണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മോട് മറ്റുള്ളവരോട്, അതായത് ഈശോ ഈശോയുടെ അടുത്ത് നമ്മെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുവാൻ ഒരാളുണ്ട്, നമ്മെ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാൻ. ഇതാ ഇവൻ അലനാണ്, ഇപ്പോൾ അലൻ്റെ കാര്യം പറയുമ്പോൾ അലനാണ്, അല്ലെങ്കിൽ ആരാ ആരുമാകട്ടെ ആ വ്യക്തി, ഞാനും നിങ്ങളും അത് ഇന്ന മകളാണ് മകനാണ് എന്ന് പറഞ്ഞ് നമ്മെക്കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്കതിനു വേണ്ടി ഒരാൾ സ്വർഗത്തിലുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ എന്തൊരു വിലപിടിപ്പുള്ള സമ്മാനമാണ് അതിനേക്കാൾ വലുത് നമുക്ക് വേണ്ടത്. അങ്ങനെ ഈശോയുടെ അടുത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്ന അമ്മ, അമ്മ പറയുന്നത് ഈശോ എങ്ങനെയാണ് ആദരിക്കാതിരിക്കുക? അമ്മ പറയുന്നതൊക്കെ ഈശോ ആദരിക്കും. സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേൽ അമ്മയ്ക്ക് അധികാരമുണ്ട്. അങ്ങനെ അലൻ്റെ ജീവിതത്തിൽ പിന്നീട് അലൻ എങ്ങനെയാണ് തൻ്റെ കാരുണ്യ പ്രവൃത്തികളൊക്കെ അലൻ എങ്ങനെയാണ് ചെയ്തത്?
എപ്പോഴും ടെൻ പെർസെൻറ്റ് ഞാൻ പണ്ട് തൊട്ടേ ഞാൻ മാറ്റി വെക്കാറുണ്ട്. അതൊരാവശ്യം വരുമ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിലും അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ ഞാനത് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ച് ഞാൻ ഒരു വലിയൊരു എമൗണ്ടായിട്ട് ഞാൻ പിന്നെ ചെയ്യാറുണ്ട്. അതേമാതിരി ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. കവനൻ ടൈമിൽ ഞാൻ കവനൻ ടൈമിൽ എനിക്ക് പാർട്ട് ടൈം ആയതുകൊണ്ട് വലിയൊരു ക്യാഷ് എന്നെ കൊണ്ട് മാറ്റി വെക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ടൈമിൽ ഞാൻ പറ്റുന്നിടത്തോളം ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിടയ്ക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ലിങ്ക്സ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കുറച്ച് ഫ്രണ്ട്സിന് ഞാൻ അയ ഫ്രണ്ട്സിനല്ല ഫാമിലി ഫ്രണ്ട്സിന് ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. പിന്നെ മമ്മിക്കും ഒന്നോ രണ്ടോ പ്രാവശ്യം അയച്ചു കൊടുത്തു. പക്ഷേ എനിക്ക് ഉറപ്പാണ് അയച്ചവരാരും അങ്ങനെ വലുതായിട്ടിരുന്ന് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനെക്കുറിച്ച് അവർ പിന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അതും ഞാൻ വലുതായിട്ട് ഞാൻ ചെയ്തില്ലായിരുന്നു. ബട്ട് പ്രെയറും ബൈബിളും ഞാൻ മറ്റുള്ളവരെ കൂടെ അടുത്ത് ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ട് ഞാൻ സംസാരിക്കും. ഫെയ്ത്ത് എപ്പോഴും സ്ട്രോങ് ആയിരുന്നു. അവർ എങ്ങനെ എടുക്കും, അടിയുണ്ടാക്കിയാലും ഞാൻ ഞാനും അടിയുണ്ടാക്കാൻ റെഡിയാണെന്നുള്ളൊരു രീതിക്കാണ് ഞാനും ഇടയ്ക്ക് ഞാൻ പറയുക. പക്ഷേ ഓക്കെയാണ്. ഞാൻ ചില ചിലവരൊക്കെ പറയുമ്പോൾ അവർ ഹാപ്പിയാണ് നമുക്കുള്ളൊരു ഫെയ്ത്തിനെയും അതിനെയും കുറിച്ച് കേൾക്കുമ്പോഴൊക്കെ.
തൻ്റെ സാഹചര്യങ്ങളിലൊക്കെ ദൈവത്തിന് വേണ്ടിയിട്ട്, അതായത് ഈശോയെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് താൻ പരിശ്രമിച്ച ഓരോ അവസരങ്ങൾ, അതായത് ഇപ്പോൾ ചെറുപ്പക്കാരായ മക്കൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് ബോധ്യങ്ങളുണ്ടാവുകയും ഇന്ന് അലൻ ഇവിടെ വന്ന് ഡിറക്റ്റ് ഉടമ്പടി എടുത്ത് അമ്മയുടെ തിരുനടയിൽ നിന്ന് തൻ തൻ്റെ നന്ദി അറിയിക്കുകയാണ്, ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. നമുക്കും അലന് കിട്ടിയ എല്ലാ കൃപകൾക്കും അലനെ പോലെ ഇനിയും ഒത്തിരിയേറെ യൂത്ത് ഇതിൽ ഈ കൃപാസന അൾത്താരയിൽ കടന്നു പോകുന്നുണ്ട്. അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്ത് ഈശോയെ സ്നേഹിച്ച് കടന്നു പോകുന്ന ഒത്തിരിയേറെ യൂത്തുണ്ട്. എല്ലാ യുവജനങ്ങളെയും യുവാവായ ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.